പണയ വസ്തുക്കളും എല്ലാ ഉരുപ്പടികളും അത് തൂക്കി വിൽക്കാൻ എങ്ങനെയാണ് ഈ ബാങ്ക് ഭരണസമിതിക്ക് കഴിഞ്ഞത്? അങ്ങനെയാണോ നിയമം? അതിൽ പോലും കോടികളുടെ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. അരി വാങ്ങുന്നതിൽ ക്രമക്കേട്, സാധനങ്ങൾ വാങ്ങുന്നതിൽ ക്രമക്കേട്, സാങ്കേതികമായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടാക്കി UDF ഭരിക്കുന്ന ഭരണസംഘങ്ങൾക്കെതിരായി നിരവധിയായിട്ടുള്ള അന്വേഷണം പ്രഖ്യാപിച്ച് ആ സംഘങ്ങളുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഇന്ന് സഹകരണ വകുപ്പ് നേതൃത്വം നൽകുമ്പോഴാണ് സ്വന്തം പാർട്ടി ഭരിക്കുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഈ പറവൂർ താലൂക്ക് ബാങ്കിലെ കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേടുകളും അഴിമതികളും മൂടി വയ്ക്കാനും അതിന് നേതൃത്വം കൊടുക്കുന്ന CPM-ന്റെ നേതാവിനെ, നിതിനെ സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നത്.